Hello, welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് നമ്മൾ trivandrum വരെയുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന ആ ഒരു വീഡിയോ കുറച്ചായിട്ട് എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഹായ്.
ഈ ട്രിവാൻഡ്രത്ത് കാണുന്ന കാണാൻ
ഒരുപാട് ഇതായി പോവാ.
ഇനി ട്രിവാൻഡ്രത്ത് വന്നിട്ട് കാണാട്ടാ.
ആ, അങ്ങനെ മതി, അത്ര മതി, അത്ര മതി.
അവിടെ.
ഓക്കെ.
അപ്പം നമ്മുടെ യാത്ര തുടങ്ങിയായിട്ടോ. ഞങ്ങൾ ഒറ്റപ്പാലത്തായിരുന്നു. അവിടുന്ന് വന്നപ്പോഴത്തേക്കിനും കുറച്ച് സമയം ലേറ്റായി. പിന്നെ ഇവിടെ വന്ന് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് എല്ലാം കൂടി ആയപ്പോഴത്തേക്കിനും സമയം കുറച്ച് ലേറ്റായിപ്പോയി. ഇപ്പോൾ 6:45 കേട്ടോ. 6:45-നാണ് ഞങ്ങൾ വൈകിട്ട് അവിടുന്ന് ഇറങ്ങിയത്. നമുക്ക് ക്യാമറയിൽ കാണുമ്പോൾ അത്യാവശ്യം വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ സമയം അതാണ് കേട്ടോ, വൈകിട്ടാണ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം നമ്മൾ എന്തിനാണ് trivandrum പോകുന്നത് എന്നൊക്കെ. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പറയണത്. അപ്പോൾ ഹസ്ബൻഡ് ജോലി ചെയ്യുന്നത് ട്രിവാൻഡ്രത്താണ്. അപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ സ്കൂൾ തുറക്കുന്ന ആ ഒരു സമയത്താണ് നമ്മൾ തിരിച്ചു വരുള്ളൂ.
ഡാഡി, സ്വിഫ്റ്റ് വാങ്ങിക്കാം. അത് വാങ്ങിച്ചിട്ട് നമുക്ക് മോഡിഫൈ ചെയ്യാം.
സ്വിഫ്റ്റാ?
ആ, എന്നിട്ട് ബൂസ്റ്റ് ഒക്കെ അങ്ങ് ഇടാം.
എന്തായാലും പൊന്നൂസ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. അവൻ എന്നാണ് സ്കൂൾ അടയ്ക്കുക trivandrum പോവാനെന്നും പറഞ്ഞ് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അവന് ഭയങ്കര സന്തോഷം. അവൻ രാവിലെ വരെ ഉറങ്ങാണ്ടിരിക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര സമയം അവൻ ഉറങ്ങാതിരിക്കുന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ നമുക്ക് trivandrum എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊന്നൂസിനെ പ്രഗ്നൻ്റ് ആയതൊക്കെ ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ്. പിന്നെ അതുപോലെ ഷായേട്ടൻ്റെ അച്ഛൻ്റെ നാടും ട്രിവാൻഡ്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ തമാശയ്ക്കൊക്കെ അവനോട് പറയും, നിൻ്റെയും അച്ഛൻ ഒക്കെ നാട് ട്രിവാൻഡ്രമാണ്, നമ്മൾ അങ്ങോട്ടാണ് പോണേന്നൊക്കെ പറയുമ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊക്കെ കൂടിയിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ രാത്രിക്ക്. നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ല ബ്ലോക്കും, കൂടാതെ റോഡ് പണി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോഡ് പണി നടക്കുന്നതിൻ്റെ ആണോ എന്നറിയില്ല, നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം മെല്ലെ മെല്ലെ മെല്ലെയാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടൈമിൽ trivandrum എത്തുമോ എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടി പറ്റില്ല കേട്ടോ.
ചാർജ്.
ഡാഡിയാ, ഈ നെക്സ്റ്റ് വന്നിട്ട് എല്ലാ പാർക്കുകളും ഉണ്ടാവോ?
ആ. ആ, ഉണ്ടാവും ഉണ്ടാവും. എന്താ പോണോ?
ആ, വയ്യ.
ഏ ഏ ആഹാ.
കേരള.
അപ്പൊ അങ്ങോട്ട് പോകണ്ടേ trivandrum?
ഈ പാലം വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇതുവഴി പോണത്. സംഭവം നല്ല ഭംഗിയുണ്ട് അല്ലേ ഈ പാലം കാണാനായിട്ട്. ഞങ്ങൾ കുറച്ച് നേരം അങ്ങനെ അവിടെ ഇങ്ങനെ നിന്ന് നോക്കിയിട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇത് പാർക്കിംഗ് ഒന്നുമല്ല. ഏയ്, ഇതെന്ത് പാർക്കിംഗ് ആണ്?
പാർക്കിംഗ് അല്ല പൊന്നു, ബ്രിഡ്ജ് കണ്ടോന്നാ ചോദിക്കണേ.
ആ.
റൗണ്ടിൽ മുകളിലെ ബ്രിഡ്ജാണ് ഇത്. മുകളിൽ കൂടെ നടന്നു പോവാം, നടക്കാനുള്ള ബ്രിഡ്ജാണ് റൗണ്ട്. ഇതാണ് തൃശ്ശൂർ റൗണ്ട്.
ഇത് പണ്ടുണ്ടായിരുന്നില്ലല്ലോ.
ഈ ബോക്സ് കൂടെ
ഇല്ല ഇല്ല, ഇത് സുരേഷ് ഗോപി വന്നതിന് ശേഷം.
ആ, അതാ ഞാൻ ചോദിച്ചത്.
അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. ഫുഡ് കഴിക്കാൻ പോയി. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടോ, പൊന്നൂസിൻ്റെയും എന്നെ ഒക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഞാനും പൊന്നൂസ് റൈസാണ് കേട്ടോ കഴിച്ചത്, ഷായേട്ടൻ ദോശയാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പെട്ടെന്ന് എന്നാൽ നമുക്ക് പോവാമെന്നും പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് നേരം എന്നാലും 2 മിനിറ്റ് അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും പോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. നമ്മുടെ പൊന്നൂസ് അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഭക്ഷണമൊക്കെ കഴിച്ച് നോക്കുമ്പോൾ അവൻ നല്ല സുഖമായിട്ട് അങ്ങോട്ട് കിടന്ന് ഉറങ്ങിട്ടോ. അവനെ ഞാൻ എന്ത് ചെയ്തു, നേരെ ബാക്കിലേക്ക് കിടത്തി. അവിടെ ആകുമ്പോൾ കാല് നീട്ടി വെച്ച് അങ്ങനെ കിടക്കാമല്ലോ. അപ്പോൾ അവനാണെങ്കിൽ എന്നെ ഫ്രണ്ടിലിരിക്കാനേ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ അവൻ ഉറങ്ങിയ താപ്പിന് ഞാൻ എന്ത് ചെയ്തു, ഫ്രണ്ടിലേക്ക് മാറി. ഞങ്ങൾക്കാണെങ്കിൽ രാത്രിയാണെങ്കിലും പകലാണെങ്കിലും യാത്ര ചെയ്യാൻ ഞങ്ങൾക്ക് 3 പേർക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ചേട്ടനാണെങ്കിലും എത്ര സമയം വേണമെങ്കിലും വണ്ടി ഓടിച്ച് ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് യാത്ര ചെയ്യാൻ മൂപ്പർക്ക് സമ്മതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനും പൊന്നൂസും ഞങ്ങൾക്കും ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാനൊക്കെ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എറണാകുളത്തൊക്കെ എത്തി നോക്കുമ്പോൾ ചേട്ടനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഒരു 10 വർഷത്തോളമൊക്കെ എറണാകുളത്ത് തന്നെ ആയിരുന്നു കേട്ടോ ഫസ്റ്റിൽ. അപ്പോൾ അങ്ങനെ ഓരോ ഓരോ സ്ഥലങ്ങളൊക്കെ എനിക്കിങ്ങനെ പരിചയപ്പെടുത്തി തരിക കേട്ടോ. ഏത് സമയത്തും നമ്മൾ എറണാകുളം വഴി പോണ സമയത്ത് ഇങ്ങനെ പറയും, ഇവിടെയായിരുന്നു ഞാൻ, ഇവിടെയായിരുന്നു കേട്ടോ ഞങ്ങളുടെ സ്ഥലം ഇവിടെ ആയിരുന്നു എന്നൊക്കെ പറയും കേട്ടോ. ഇത് ഈ ഒരു പാലത്തിൻ്റെ ഇവിടെ ആയിട്ട് അങ്ങനെ ആ ഒരു സമയത്ത് ഒരു ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ കൂടെ ഉള്ള ആൾ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട് മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പത്രത്തിൽ വന്നത്, അവിടുത്തെ ആ ഒരു പത്രത്തിൽ വന്നത് ഷായേട്ടൻ്റെ പേരാണ് വന്നത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ദിലീപേട്ടൻ്റെ പുട്ടുകടയാണ് കേട്ടോ ആ കഴിഞ്ഞത്. ഞാനത് സംസാരത്തിനിടയിൽ അതങ്ങനെ വിട്ടുപോയി. അപ്പോൾ അത് ഓരോ സമയത്തും അതുവഴി പോകുമ്പോൾ ആ ഒരു കട എനിക്ക് കാണിച്ചു തരും കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട്, മുമ്പേ കണ്ടിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെയും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. ഇതിലിടക്ക് 1-2 പ്രാവശ്യമൊക്കെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്നാമത് ഫോണിനകത്ത് സ്റ്റോറേജും ഫുള്ളാണ്. പിന്നെ ഇതാ ഒരു 1:30 സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ചായ കുടിച്ച് അപ്പോൾ അങ്ങനെ വീണ്ടും യാത്ര തുടങ്ങി കേട്ടോ. പിന്നെയും ഞങ്ങളൊരു മണിക്കൂർ കഴിഞ്ഞ് ഒരു 2:30 സമയമായപ്പോഴത്തേക്കിനും ഞങ്ങൾ വീണ്ടും ഒന്ന് വണ്ടിയൊക്കെ നിർത്തി ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് മുഖമൊക്കെ ഒന്ന് കഴുകി ഞങ്ങൾ ഓരോ ചായയൊക്കെ വാങ്ങിച്ച് കുടിച്ച് അങ്ങനെ അവിടെ ഇരുന്ന് കുറച്ച് നേരം. അപ്പോഴേക്കിനും പൊന്നൂസ് ഒന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. എവിടെ എത്തി, trivandrum എത്തിയോ എന്നൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ trivandrum എത്തിയിട്ടില്ല, ഇനി ഒരുപാട് പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അവൻ എന്ത് ചെയ്ത് അവിടെ തന്നെ കണ്ണടച്ച് അങ്ങോട്ട് കിടന്നു കേട്ടോ. അവന് ചായയും വേണ്ട ഒന്നും വേണ്ട, അവൻ അവിടെ തന്നെ അങ്ങോട്ട് കിടന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്.
ചില്ല് ഗ്ലാസ്സിലേ ഒഴിച്ചു.
നമ്മുടെ ഈ പാലത്തിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് നിറച്ച് നല്ല വെള്ളമുണ്ട്. കടലാണെന്നാണ് കേട്ടോ ചേട്ടൻ പറയണത്, പാലത്തിൻ്റെ അപ്പുറത്ത് കടലാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ അതൊക്കെ ഞാനങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. നേരെ ഏകദേശം വെളുത്ത് തുടങ്ങി. അപ്പം ഞങ്ങൾ കൊല്ലത്തെത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൊല്ലത്തുനിന്ന് ഇനി ഒരുപാട് ദൂരമുണ്ട്, ഒരു 2-3 മണിക്കൂറുണ്ട് ട്രിവാൻഡ്രത്തേക്ക് കേട്ടോ. അപ്പോൾ ഈ ഒരു ബസ് ഞങ്ങൾ ഈ ഒരു ബസ്സിനെ ലക്ഷ്യം വെച്ചിട്ട് ഞങ്ങളങ്ങനെ പോവുകയാണേ. കാരണം ഇത് ട്രിവാൻഡ്രത്തേക്കുള്ള ബസ്സാണ് കേട്ടോ, ബോർഡ് നോക്കി നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ പാട്ടും വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. 1-2 പ്രാവശ്യമൊക്കെ ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വീഡിയോ എടുക്കാനുള്ള ആ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ trivandrum എത്തിട്ടോ. trivandrum എത്തി നോക്കുമ്പോൾ പിന്നെ എനിക്കും ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഞങ്ങൾ ഒരു പൊന്നൂസ് കല്യാണമൊക്കെ കഴിഞ്ഞാൽ പൊന്നൂസ പ്രഗ്നൻ്റ് ഒക്കെ ആയിരിക്കണം ആ ഒരു സമയം, കുറച്ച് സമയങ്ങളൊക്കെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ പുറത്തേക്കും കണ്ണ് നട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ, ഓരോ സ്ഥലങ്ങളും നമുക്കറിയുന്നതാണോന്ന്. ഇതൊക്കെ സൂ ആണ്. ഞങ്ങളിവിടെ ഒരുപാട് പ്രാവശ്യം ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം വന്നിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഞങ്ങൾ അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം ഇതൊക്കെ കാണുമ്പോൾ. അപ്പം ഞങ്ങൾ ആ പഴയ കാര്യങ്ങളൊക്കെ കുറേ ചർച്ച ചെയ്ത് അങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ച് പല പല കാര്യങ്ങളുണ്ട് ആ ഒരു ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായതൊക്കെ അതൊക്കെ ഞങ്ങളിങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പുറത്തേക്ക് കണ്ണും നട്ടിരിക്കുകയാണ്. ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ഞാൻ ഒരുപാട് വണ്ടിക്കകത്തുനിന്ന് ചാർജ് ചെയ്യാനൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നമ്മൾ ഈ വീഡിയോയും കൂടി എടുക്കുന്നത് കൊണ്ട് ചാർജ് നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീടെത്തുന്നതിൻ്റെ മുന്നേ തന്നെ നമ്മുടെ ഫോണിൻ്റെ ചാർജ് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഈ മ്യൂസിയത്തിൻ്റെ അവിടെയൊക്കെ ഞങ്ങൾ വന്നിരിക്കുമായിരുന്നു കേട്ടോ. അവിടെ കപ്പിൾസും അതുപോലെ ജോലി ചെയ്യുന്ന ആൾക്കാരും ഒക്കെ വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം ഏകദേശം എത്താറായിട്ടുണ്ട്. അപ്പോൾ കാട്ടാക്കട അവിടെ അടുത്തായിട്ടാണ് കേട്ടോ ചേട്ടൻ ജോലി ചെയ്യുന്നത്. അപ്പം നമുക്ക് അതുവരെയുള്ള വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. പിന്നെ എടുക്കുന്നത് നമ്മൾ വീടിനകത്ത് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീടിൻ്റെ അകത്ത് എത്തിയപ്പോൾ ഞങ്ങൾ കുറച്ച് പട്ടീഷൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നൂസ് എനിക്ക് പറഞ്ഞു തരികയാണ് കേട്ടോ, ഇങ്ങനെ പറയൂ ഇങ്ങനെ പറയൂ എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ എന്നെ പഠിപ്പിക്കുകയായിരുന്നു കേട്ടോ. ഞാനങ്ങനെ അതുപോലെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ സൈലൻ്റാക്കി, പിന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചണും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതങ്ങനെ തന്നെ അവിടെ വലിച്ചിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമുക്ക് വീട് തന്നെ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം ഈ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ട്രിവാൻഡ്രത്തേക്ക് പോകുന്ന ആ ഒരു കാഴ്ച കേട്ടോ. ഇനി നമ്മൾ തിരിച്ചു വരുമ്പോഴുള്ള വീഡിയോ എന്തായാലും നമ്മൾ അപ്ലോഡ് ചെയ്യും കേട്ടോ. തിരിച്ചു വരുമ്പോഴുള്ളത് ഞാൻ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ.